മികച്ച നടി Shamla hamza, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ.
എൻ്റെ ഹസ്ബൻഡാണ് എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഫാമിലിയിലെല്ലാവരും, എൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എപ്പോഴും ഈ സിനിമയിൽ. പിന്നെ
അങ്ങനെ സംഘികൾക്കും ക്രിസംഗികൾക്കും ഇത് ആഘോഷരാവ്. കമന്റ് ബോക്സിൽ മൊത്തം കൂട്ടക്കരച്ചിൽ.
ഇജ്ജ് ഫെമിനിച്ചിയാ?
എന്ത്?
കഴിഞ്ഞ ദിവസമാണ് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് Shamna hamza സ്വന്തമാക്കിയത്. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അവാർഡ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തവണത്തെ അവാർഡ് ചർച്ചയാവുകയാണ്. മികച്ച നടനും നടിയും മുസ്ലിം പേരുള്ളവർ. മികച്ച നടിയാകട്ടെ തട്ടമിട്ടാണ് മീഡിയയ്ക്ക് മുന്നിൽ വന്നത്. നിരവധി പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ അവാർഡൊക്കെ കിട്ടിയപ്പോൾ എന്താ തോന്നുന്നു?
ഒരുപാട് സന്തോഷം, very happy to be honest. പിന്നെ എന്താ പറയുക,
സിനിമ ഞമ്മക്ക് ഹറാമാണ്, അവാർഡ് വാങ്ങാൻ ഞമ്മൾ സ്റ്റേജിൽ കയറൂല, ബാപ്പയെ വിടാം. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പോസ്റ്റ് ചെയ്ത വാക്കുകളാണിത്. കടുത്ത ബി ജെ പി പ്രവർത്തകനാണ് അദ്ദേഹം. കൂടാതെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ വർഗീയ പരാമർശവുമായി ലസിത പാലക്കലുമെത്തി.
അപ്പോൾ ഇന്നത്തെ അവാർഡിനെ പറ്റിയിട്ട് എനിക്ക് ചെറിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
മമ്മൂട്ടിയുടെയും സൗബിൻ ഷാഹിറിന്റെയും ആസിഫ് അലിയുടെയും പേരുകൾ എടുത്തു പറഞ്ഞ് ഇപ്രാവശ്യം മുഴുവൻ ഇക്കാക്കമാരാണല്ലോ എന്നാണ് ലസിത പാലക്കൽ പറഞ്ഞത്.
ഈ പ്രാവശ്യം മൊത്തം മാറങ്ങ് ഇക്ക മാറങ്ങ് തൂക്കി വെച്ചു.
സത്യത്തിൽ ഈ കൂട്ടക്കരച്ചിൽ എന്തിനാണ്? മുസ്ലിം സമുദായത്തിലെ കുട്ടികൾക്ക് എന്താ അഭിനയിച്ചുകൂടെ? അതോ തട്ടമാണോ പ്രശ്നം? എന്നാൽ മികച്ച നടിയായ Shamla hamza പറഞ്ഞത് ഇങ്ങനെയാണ്: അവസരം കിട്ടിയാൽ ഇനിയും അഭിനയിക്കും. എന്തൊക്കെയാണെങ്കിലും ഇത്തവണത്തെ അവാർഡ് വലിയ വിവാദമാവുകയാണ്. നിങ്ങൾക്ക് എന്താണ് ഇക്കാര്യത്തിൽ തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.